നമസ്കാരം. അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നല്ല ഒരു കലാകാരൻ എന്ന് മാത്രമല്ല, ഒരു കാലഘട്ടങ്ങൾക്ക് കാലം മാറുന്നതനുസരിച്ച് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്നതുപോലെ തന്നെ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ജെയിംസ് MJ എന്ന കലാകാരനാണ്. ജെയിംസ് MJ എന്ന് പറയുന്നതിലപ്പുറം തന്നെ അദ്ദേഹത്തിന് കുറച്ചുകൂടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിൻ്റെ ഈ രംഗത്തും അറിയപ്പെടാൻ ഏറ്റവും നല്ലത് ജെയിംസ് പോപ്പുലർ എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ല ഭംഗി എന്ന് പറയുന്നത്. ആ ഒരു പേരാണ് അദ്ദേഹത്തിന് കേൾക്കാനും ഇഷ്ടം തന്നെ. നിങ്ങളോർക്കും ജെയിംസ് പോപ്പുലർ എന്ന് കേൾക്കുന്നത് എന്താണ് ജെയിംസ് പോപ്പുലർ? നമ്മളൊരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഒരു മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ, അതായത് കാലങ്ങളായി നമ്മൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നീട് നമ്മൾ അതിൽ നിന്ന് മാറുമ്പോഴും നമുക്ക് ആ സ്ഥാപനത്തോട് നമുക്കൊരു ഇഷ്ടം കൂടി ഉണ്ടാവാം. ആ ഒരു ഇഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പം തന്നെ ജെയിംസ് പോപ്പുലർ എന്ന് ചേർത്തിരിക്കുന്നത് തന്നെ. മറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കാലഘട്ടങ്ങളിൽ നമ്മുടെ വേദികളിൽ പ്രോഗ്രാമിൽ ലൈവ് പ്ലേ ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. പ്രോഗ്രാം നടക്കുമ്പോൾ തന്നെ കലാകാരന്മാർ സ്റ്റേജിൽ അല്ലെങ്കിൽ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ മ്യൂസിക്കുകൾ, ആ നാടകമായാലും എന്തായാലും അതിന് വേണ്ടിയിട്ട് മ്യൂസിക്കുകൾ ലൈവായി വായിച്ചു കൊണ്ടിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിരവധി വേദികളിലൂടെ മ്യൂസിക് വായിച്ചിരുന്ന ഒരു കലാകാരനാണ് നമ്മുടെ ജെയിംസ് മാഷ്. ഇന്ന് അദ്ദേഹത്തെയാണ് നമുക്ക് നമ്മുടെ ഈ അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ സന്തോഷം. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോട് തന്നെ നമ്മുടെ ഈ അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ചെയ്യാം സാർ.
നമസ്കാരം.
എത്ര വർഷമായി ഈ ഫീൽഡിൽ എത്തിച്ചേർന്നിട്ട്?
10th പഠിക്കുന്നത് 20 വയസ്സിലാണ്, 10ാം ക്ലാസ്സിൽ വന്നത്. അന്ന് നമ്മൾ ആ കാലഘട്ടത്തിൽ തന്നെ ഇൻസ്ട്രുമെൻ്റൊക്കെ പഠിക്കാനൊക്കെ തുടങ്ങി.
പഠിക്കാൻ തുടങ്ങിയത്
അർജുനൻ മാഷാണ് നമ്മുടെ ആദ്യത്തെ ഗുരു.
ഗുരു. ആ
അപ്പോൾ പാട്ടൊക്കെ പഠിക്കാനും പാട്ട് ട്യൂൺ ചെയ്യാനും ഒക്കെ പറഞ്ഞു തന്നത് മാഷാണ്.
മാഷിൻ്റെ അടുത്താണ്.
മാഷിൻ്റെ സുഹൃത്താണ് മാച്ചി ലോറൻസ്.
ഓ
KPSCയിലെ ഗിറ്റാറിസ്റ്റാണ് മാച്ചി ലോറൻസ്.
ആ ആ
അദ്ദേഹമാണ് എന്നെ ഗിറ്റാർ പഠിപ്പിക്കുന്നത്. അത് മാച്ചി ലോറൻസ് ആശാൻ്റെ, അന്ന് ആശാൻ എന്നാണ് പറയണത്, ആശാൻ്റെ സുഹൃത്താണ് അർജുന മാഷ്.
ഓ അന്നൊക്കെ. ഓ ശരി.
അപ്പോൾ അർജുന മാഷ് അന്ന് ചങ്ങനാശ്ശേരി ഗീതാസ് ക്ലബിലാണ്, ഗീതാ ആർട്സ് ക്ലബിലാണ് വർക്ക് ചെയ്യുന്നത്, ഹാർമോണിയം വായിക്കുന്നത്.
ആ ഓ ചങ്ങനാശ്ശേരി ആ ഓ
അപ്പോൾ ആ എന്റെ മാഷ് ഗിറ്റാറും. അപ്പോൾ അന്ന് പള്ളുരുത്തിയിൽ പ്രൊഫഷണൽ നാടകം അരങ്ങേറുമ്പോൾ ഇവരുടെ നാടകം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷ് പിന്നെ അർജുന മാഷ് ഹാർമോണിയം, മാച്ച് ലോറൻസ് സാറ് ഗിറ്റാറുമാണ്. അപ്പോൾ ഞാൻ നമ്മുടെ വളരെ ഇഷ്ടപ്പെട്ട ഇൻസ്ട്രുമെൻ്റാണ് ഗിറ്റാറും കീബോർഡൊക്കെ.
ഓ ആ
അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റേജിൻ്റെ പുറകിൽ പോയി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അർജുന മാഷ് എന്നെ നേരത്തെ അറിയും, ഞാൻ പള്ളുരുത്തിക്കാരനാണല്ലോ ശരിക്കും.
അത് ശരി.
അപ്പോൾ ഞങ്ങളുടെ പരിപാടിക്കൊക്കെ മാഷ് വരാറുണ്ട്, മാർക്കിടാനൊക്കെ വരാറുണ്ട്. അങ്ങനെ പരിചയപ്പെട്ടു. അങ്ങനെ എന്നെ മാച്ച് ലോറൻസ് സാറിനെ പരിചയപ്പെടുത്തി. അങ്ങനെ മാഷിനെ നമ്മൾ തൊട്ട് വണങ്ങി ഗുരുവായിട്ട് തീർന്നപ്പോൾ പറഞ്ഞിങ്ങനെ, പള്ളുരുത്തി നട അവിടെ ഒരു ക്ലബ്ബുണ്ട്, ആ ക്ലബ്ബിലാണ് അർജുന മാഷ് വന്നത് ക്ലാസ് എടുക്കാനായിട്ട്.
ഗുരുവായി സ്വീകരിച്ചു.
അപ്പോൾ അവിടെ വന്നപ്പോൾ അപ്പോൾ എന്നോട് അവിടെ വരാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ആശാനും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഗിറ്റാർ പഠിക്കുന്നത്. ഗിറ്റാർ ആദ്യം പഠിക്കുന്നത് സ്പാനിഷ് ഗിറ്റാറല്ല, ഹവായൻ ഗിറ്റാറാണ്.
ഹവായി അതെന്താണ്? ഹവായി
ഹവായൻ ഗിറ്റാർ എന്ന് പറഞ്ഞാൽ ഈ സ്പാനിഷ് ഗിറ്റാർ എന്ന് പറഞ്ഞാൽ ഫിംഗറിങ് ആണ്, ഫിംഗർ. മറ്റ് ഹവായൻ ഗിറ്റാർ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റീൽ പീസ് വേണം, അതിൽ കംപ്ലീറ്റ് ക്ലാസിക്കൽ നോട്ട്സാണ് കൂടുതൽ വായിക്കാൻ നല്ലത്. ഹവായൻ ഗിറ്റാർ എന്ന് പറഞ്ഞാൽ രുദ്രവീണ എന്നാണ് അതിൻ്റെ ശരിക്കുള്ള മലയാള പദം, രുദ്രവീണ.
രുദ്രവീണ. ആ ഹാ ഹാ
അത് വെസ്റ്റേണിൽ സ്പാനിഷ് ഗിറ്റാറും ഈസ്റ്റേണിൽ ഹവായൻ ഗിറ്റാറാണ് കൂടുതൽ ശോഭിക്കുന്നത്. ഹവായൻ ഗിറ്റാറിൽ നമ്മൾ സാധാരണ രാഗങ്ങളാണ് വായിക്കുന്നത്. ആ നോട്ടിങ്ങനെ വായിക്കാനായിട്ട് നമുക്ക് വളരെ ഇപ്പോൾ എന്താ സാ സാ ഇങ്ങനെ ആ നോട്ടിങ്ങനെ ആ സ്റ്റീൽ പീസിൽ കൊണ്ടുവരാം.
ഓ
സരിഗ പാ ആ ഇങ്ങനെ പാ ഇങ്ങനെ അടുത്ത ഒക്ടേവ് വരെ പാ വലിക്കാം, ആ വായിക്കാം.
അതിൽ വായിക്കാം.
വലിച്ചിങ്ങനെ കട്ടയിൽ വായിച്ചു കഴിഞ്ഞാൽ, ആ പണ്ട് വായിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ അവിടെ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കും. ഈ സ്പാനിഷ് ഗിറ്റാറിലെ എല്ലാം കട്ട്സ് നോട്ട്സ് അല്ലേ, എല്ലാം ഈ വെസ്റ്റേൺ നോട്ട്സാണ്. C D F G A B C. സരി ഗ മ പ ധ നി സ ഡോ രെ മി ഫാ സ ലാ T is western.
Western.
അത് സൗണ്ട് ഓഫ് മ്യൂസിക് സിനിമയിലാണ് ഡോറേമിനെ പറ്റി പാടുന്നത്. Oh, a dear, a field and dear, a drop of golden sun. Me a name I call myself, far along the way to run. So I made in fully dressed. Now I know to follow so.
Tea and drink with jam and bread, so that will bring us back to do oh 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 oh. Do mi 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 fa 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 mi so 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 la ti do so do la fa mi do re so do la ti do re do do ti la so fa mi re do sa ni da pa ma ga ri sa. That is do ti la so fa mi re do sa ni da pa ma ga ri.
ശരി sir.
I hear, I feel a dear ray, a drop of golden sun. Me and I call myself far along the bed to run. So I read into enter, la I need to follow so.
കലാനിലയത്തിൻ്റെ നാടകമൊക്കെ നടക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് ലൈവ് വായിക്കുവാണ്.
ആ ആ ആ കലൂരുണ്ടായിരുന്നു.
അതിപ്പോഴും അവർ ഉണ്ടായിരുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് നാടകം.
ആ
അവരുടെ നാടകങ്ങൾക്കെല്ലാം ഇന്നും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ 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 അതെ.
റെക്കോർഡിങ്ങുകൾ കുറവാണ് അവിടെ. പിന്നെ എല്ലാ ആർട്ടിസ്റ്റുകൾ ഇരുന്നിട്ട് പ്ലേ ചെയ്യുക ചെയ്യുക.
പ്ലേ
അതൊക്കെ ഒരു ഭയങ്കര ഒരു അനുഭവം തന്നെയാണ് അതൊക്കെ. കാരണം വെച്ചാൽ ആ ലൈവായിട്ടിരുന്നിട്ട് ആ നാടകത്തിന് മ്യൂസിക് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര അനുഭവം തന്നെയാണ്.
നാടകം നമ്മൾ അവിടെ അവതരിപ്പിക്കുമ്പോൾ ശൂന്യമായിട്ടാണ് അവതരിപ്പിക്കണത്. അത് കഴിഞ്ഞ് നമ്മൾ നാടകത്തിൻ്റെ ഓരോ ഡയലോഗൊക്കെ എഴുതിയെടുത്തിട്ട് അതനുസരിച്ച് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യും. നമ്മൾ സെറ്റ് ചെയ്യണമല്ല, നാടകത്തിൻ്റെ ആ അർത്ഥം, ഡയലോഗിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ മ്യൂസിക് ഇടുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ പശ്ചാത്തല സംഗീതവും അഭിനയവും എല്ലാം കൂടി വരുമ്പോൾ ലൈറ്റ് ആൻഡ് സൗണ്ടൊക്കെ വരുമ്പോൾ നാടകം പൂർണ്ണമായി.
അന്നത്തെ ഇന്നത്തെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നെന്ന് പറഞ്ഞാൽ അഭിനയിക്കുന്ന ആൾക്കാരും ഈ മ്യൂസിക് ചെയ്യുന്ന ആൾക്കാരും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും ഇല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയൊക്കെ ചെയ്യും.
ഉണ്ട്.
പക്ഷേ ഇന്ന് അതിൻ്റെ ഒരു സാധ്യതയേ ഇല്ലെന്ന്.
പിന്നെ ഉണ്ട്.
ഇന്നെന്ന് പറഞ്ഞാൽ എവിടെയോ റെക്കോർഡ് ചെയ്യുന്നു, എവിടെയോ ഡയറക്ഷനിൽ അവരുടെ ഇതിൽ കെയർ ഓഫിലെല്ലാം റെഡിയാവുന്നു, അഭിനയിക്കുന്ന സമയത്ത് മ്യൂസിക്കും സാധനങ്ങളും കൊണ്ടുവരുന്നു, ഇട്ട് കേൾക്കുന്നു, നാടകം റിഹേഴ്സൽ ചെയ്യുന്നു. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ.
അതെ,
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരുമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരുമായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ലാത്തൊരു കാലഘട്ടം ഇപ്പോൾ ഇല്ല.
ഇല്ല ഇല്ല.
നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടും കേട്ടും പരസ്പരം അതിന് അഭിപ്രായങ്ങൾ പറഞ്ഞും അവിടെ ഇന്നത് വേണം, ഇല്ലെങ്കിൽ ഇവിടെ ഇന്നത് വേണം എന്നൊക്കെ പറഞ്ഞൊരു ചെറിയൊരു അഭിപ്രായങ്ങളോ എന്തെങ്കിലുമൊക്കെ ഒരു ചർച്ചകളൊക്കെ ഉണ്ടായിട്ടായിരുന്നു അന്ന് ഇതിനെല്ലാം ഒരു അവതരണം വന്നുകൊണ്ടിരുന്നത്.
അതുകൊണ്ട് അവതരണം വന്നത്.
അത് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഇന്നത്തെ മോശം നല്ലതെന്ന് പറയണം, ഇന്ന് കുറേയെല്ലാം പണികൾ കുറഞ്ഞു.
അതെ അതെ
അതാണ് ഇന്നത്തെ കാലഘട്ടം എന്നുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്.
അതെ അതെ.
സാറ് ഇതിപ്പോൾ ഏത് വർഷമാണ് പ്രൊഫഷണലായിട്ട് ഈ രംഗത്തേക്ക് എത്തി തുടങ്ങിയത്?
പക്ഷേ ഞാൻ കോട്ടയം വിശ്വഭാരതി മേരി തോമസിൻ്റെ ആ ട്രൂപ്പിലാണ് ഞാൻ ആദ്യം എന്നെ വിളിക്കുന്നത്.
അത് ശരി.
അത് 10-20 വർഷങ്ങൾക്ക് മുമ്പാണ്.
അത് ശരി. ആ ആ
കുറുത്തിപ്പാറ നാടകമാണ്. കുറുത്തിപ്പാറ, ആ, അത് കേരളത്തിൽ കുറുത്തിപ്പാറയും കുറവും പറയുന്ന രണ്ട് പാറമ്പലാണ് ഇടുക്കി ഡാം നിൽക്കുന്നത്.
കുർത്തിപ്പാറ. കുറവനും കുറുത്തി.
അല്ല, ആ കുറുത്തിപ്പാറ എന്ന ആദിവാസികളുടെ കഥയാണ്.
കഥയാണല്ലേ? ആ
അത് പാലാട്ടത്തെ ഒരു നമ്പർ 1 അന്നത്തെ കാലഘട്ടത്തിൽ CC Jose എന്ന് പറഞ്ഞൊരു എഴുത്തുകാരനുണ്ട്.
ആ CC Jose അറിയാം.
അദ്ദേഹമാണ് നാടകം എഴുതിയത്. നാടകം എഴുതിയിട്ട് അതിൻ്റെ ഡയലോഗൊക്കെ എഴുതി കഴിഞ്ഞിട്ട് നാടകം അദ്ദേഹം അവിടെ വന്ന് പഠിപ്പിച്ചു. അപ്പോൾ ആ ട്രൂപ്പിൽ കോട്ടയം വിശ്വഭാരതിയിൽ. അപ്പോൾ അന്ന് ഗിറ്റാറ് മാത്രമായിട്ട് നമ്മൾ ആ നാടകം നമ്മൾ സാധാരണ സ്റ്റേജിൽ കളിച്ചപ്പോൾ ഗിറ്റാറ് മാത്രമായിട്ടാണ് കളിച്ചത്.
ഈ ഒരൊറ്റ ഗിറ്റാർ മാത്രം.
ഗിറ്റാർ, ആ ഹവായൻ ഗിറ്റാർ, ഈ ഗിറ്റാർ സ്പാനിഷല്ല, ഹവായൻ ഗിറ്റാർ. അതിലെല്ലാ എഫക്റ്റും ഇടാൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വിശ്വഭാരതിയിൽ വന്നപ്പോഴാണ് ഗിറ്റാറ്, വയലിൻ, ഹാർമോണി എന്നൊക്കെ. അന്നൊന്നും കീബോർഡായിട്ടില്ല.
കീബോർഡില്ലല്ലോ ആയിട്ടില്ല.
ഹാർമോണി, എന്ത് എടക്ക ഒക്കെ, തബല ഒക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സീൻ നോക്കിയിട്ട് നമ്മൾ മ്യൂസിക് സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്തിട്ട് നമ്മൾ അത് കുറിച്ച് വെക്കും. കുറിച്ച് വെച്ചിട്ട് നമ്മൾ ഒന്ന് രണ്ട് ഒരു പ്രാവശ്യം അത് ആ നമ്മൾ ഇട്ട മ്യൂസിക്കിൽ ഇട്ട് അഭിനയിക്കാനായിട്ട് പറയും. അപ്പം മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ മ്യൂസിക് കേട്ടിട്ട് സംവിധായകൻ ആ മ്യൂസിക്കിൻ്റെ അളവിൽ രംഗം സെറ്റ് ചെയ്യും. അപ്പോൾ ഒരു രംഗം എടുക്കുമ്പോൾ ഏതാണ്ട് 1 മണിക്കൂർ കഴിയും ആ സെറ്റ് കഴിഞ്ഞ്. അപ്പോൾ അത് ഒരു 1-2 പ്രാവശ്യം അത് തന്നെ ആ സീൻ തന്നെ എടുത്തെടുത്താണ് അത് ബൈഹാർട്ടാണത്. ഒരു 10 ദിവസം കഴിയുമ്പോഴാണ് നാടകം ഒന്ന് പുറത്തേക്ക് വന്നത്.
അപ്പോൾ ഈ മാഷ് പറഞ്ഞതുപോലെയുള്ള കുറേ സിറ്റുവേഷൻ അനുസരിച്ചുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മാഷൊന്നൊന്ന് പ്ലേ ചെയ്തു.
വന്ന് സ്റ്റേജിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ആൾ എത്തുമ്പോഴും വൈകി എത്തിയെങ്കിലും വന്നല്ല. അപ്പോൾ ആ ഒരു സന്തോഷത്തിന് ആ ഒരു കോളാൻ കണ്ടിട്ടാണ് ആളു
ഒരു ഹാപ്പി മൂഡ്.
Happy mood. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡയലോഗൊക്കെ പറയുമ്പോൾ അതനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യണം. അപ്പോൾ ഡയലോഗിൽ അതിൽ ഡയലോഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് മ്യൂസിക് സെറ്റ് ചെയ്യാൻ.
ഓ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ആ ഓരോ രംഗങ്ങളും നമ്മൾ എഴുതിയെടുത്ത് അതിൻ്റെ മ്യൂസിക്കെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ രംഗം സ്റ്റാർട്ട് ചെയ്യണത് സംവിധായകൻ. അപ്പോൾ നമ്മൾ എഴുതി വെച്ച മ്യൂസിക് അതിലേക്ക് കയറ്റണേ രംഗത്ത്. അപ്പോൾ ഇഷ്ടം സംവിധായകന് ഇഷ്ടമായാൽ അത് ഓക്കെ അടിക്കണം.
ഓക്കെ പറയും, ഓക്കെ അടിക്കും.
അപ്പോൾ ആ ഒരു രംഗം എടുത്ത് കഴിയുമ്പോൾ, പഠിച്ചു കഴിയുമ്പോൾ ഏതാണ്ട് 3-4 മണിക്കൂർ കഴിയും. അത്രയും സമയമെടുക്കും. അങ്ങനെ ഒരു 10 ദിവസം കൊണ്ടാണ് ഒരു പ്രൊഫഷണൽ നാടകം പുറത്തേക്ക് സ്റ്റേജിൽ വന്നത്.
ഇപ്പോൾ ഈ നമ്മുടെ ഈ ശരിക്കും പറഞ്ഞ ഒരു നാടകത്തിൻ്റെ ഒരു ലവ് സീൻ ഉണ്ടെങ്കിൽ ഈ ലവ് സീനിൽ ആ ഒരു മൂഡ് എങ്ങനെയായിരിക്കും ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്കറിയാം.
ആ
ഏറെക്കുറെ നമ്മളത് കണ്ട് സ്റ്റേജിൽ അവർ നമ്മൾ കാമുകനും കാമുകിയൊക്കെ വന്ന് നിന്ന് അവരുടേതായിട്ടുള്ള കുറേ എന്താ പറയുക കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ നമുക്കൊരു മൂഡുണ്ടാവുള്ളൂ, കാണുമ്പോൾ സന്തോഷങ്ങൾ കൊണ്ടൊക്കെ.
ഓ
അത് എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ചെറിയൊരു
വളരെ കാലങ്ങൾക്ക് ശേഷം കാണുന്ന ഒരു സുഹൃത്താണെങ്കിൽ ആ ഒരു പെട്ടെന്നുള്ള കാഴ്ചയിൽ ഫേസ് ടു ഫേസ് മുട്ടുമ്പോൾ അവിടെ ഒരു കോഡിടും, കോഡെന്ന് പറഞ്ഞാൽ മൈനർ കോഡ് ഇടാൻ പാടില്ല. മ്യൂസിക്കിൽ മൈനർ കോഡുണ്ട്, മേജർ കോഡുണ്ട്. ഇത് മൈനർ കോഡാണ്, അത് സോറഫുൾ സ്റ്റൈലേ വരുള്ളൂ. ഇത് മേജർ കോഡാണ്. മേജർ കോഡ് വായിക്കുമ്പോൾ ഒരു സന്തോഷത്തിൻ്റെ ലുക്ക് വരും. സന്തോഷത്തിൻ്റെ ലുക്കിൽ നമ്മൾ കൂടുതൽ ഇടുന്നത് സ സ ഗ ഗ പ ദ സ സ ദ പ ഗ രി സ. ന ന ന ന ന ന. അപ്പോൾ ആ സന്തോഷത്തിൻ്റെ ആ മ്യൂസിക്കുമ്പോൾ സെറ്റ് ചെയ്തിട്ട് ആ രംഗത്ത് നിന്നിട്ട് നോക്കും. അപ്പോൾ ആ സമയത്ത് വളരെ കാലങ്ങൾക്ക് ശേഷം കാണുന്ന സുഹൃത്താണെങ്കിൽ അതിൻ്റേതായ ഫീല് അതിൻ്റെ അദ്ദേഹവരുടെ രണ്ടുപേരുടെ മുഖത്ത് കാണണം. അപ്പോഴാണ് ആ മ്യൂസിക് അവിടെ സൂട്ടാവുള്ളൂ. അപ്പോൾ അത് വായിച്ചിട്ട് ഇങ്ങനെ നമ്മൾ തമ്മിൽ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ ആ സുഹൃത്തുക്കൾ സ്റ്റേജിലേക്ക് വരണം. പണ്ട് കാലത്ത് നടന്മാർക്ക് സ്റ്റേജിൻ്റെ ഏത് ഭാഗത്തു നിന്നാണ് വന്നതെന്ന് അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ലായിരുന്നു. അകവും പുറവും
വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ അവിടെ നിൽക്കുമ്പോൾ പുറത്തുനിന്നൊരു കഥാപാത്രം വന്നെങ്കിൽ സ്റ്റേജിൻ്റെ വലത് ഭാഗത്തുനിന്നേ വരാൻ പാടുള്ളൂ.
അതാ
സ്റ്റേജിൻ്റെ വലത് ഭാഗത്തുനിന്നേ വരാൻ പാടുള്ളൂ.
വീട്ടിനകത്ത്
അപ്പോൾ വീട്ടുകാരെന്തെങ്കിലും വീട്ടിലെടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ മുറിയിൽ എടുത്തുകൊണ്ടിരിക്കും. ഈ വളരെ കാലങ്ങൾക്ക് ശേഷം കാണുന്ന സുഹൃത്താണെങ്കിൽ അപ്പോൾ ഒരു കോഡിടും, ഹാപ്പി മൂഡിലെ കോഡ്. ആലോ എന്ത് പറയണ്, കാണാൻ വളരെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് താങ്കളുടെ ഇപ്പോഴത്തെ വരവ്. എനിക്ക് അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി അവിടെ പോകേണ്ടി വന്ന് ഇവിടെ നൂറ് കൂട്ടം കാര്യങ്ങൾ പറയും. അങ്ങനെ പറയുമ്പോൾ നമ്മൾ അവിടെ ഒന്നും നമുക്ക് മ്യൂസിക് കിട്ടേണ്ട ആവശ്യമില്ല. കാരണം അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ് അയാൾ പറയണത്. ഒരാൾ വരാൻ പറഞ്ഞാൽ ഞാൻ സമയത്തിനെത്തണം. അപ്പോൾ അങ്ങനെ അത് കയറി കഴിഞ്ഞ് വർത്താനം പറഞ്ഞ് വന്നു കഴിയുമ്പോഴാണ് യാദൃശ്യമായിട്ട് അകത്തുനിന്നൊരു സ്ത്രീ വരും. ആ സ്ത്രീ വരുമ്പോൾ ഈ നമ്മൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന മ്യൂസിക്കിന് അല്പം മാറ്റം വന്നു.
മാറ്റം വരും.
ഈ വന്നിരിക്കുന്ന ആളുടെ പഴയ കാമുകീനെ അകത്തുനിന്ന് വന്നത്. അപ്പോൾ ഇവർ തമ്മിൽ കാണുമ്പോൾ കാമുകിയാണെന്നുള്ള കാര്യം ഇപ്പോഴത്തെ ഭർത്താവിനെ അറിഞ്ഞുകൂടാ, പുള്ളിക്ക് അറിഞ്ഞില്ല.
പുള്ളിക്കറിയില്ല.
പുള്ളിയുടെ കൂട്ടുകാരനാണ് ഈ വന്നേക്കണത് വളരെ കാലങ്ങൾക്ക് ശേഷം.
ഓ,
അപ്പോൾ അകത്തുനിന്ന് വരും, എടി സുശീലേ എന്ന് പറഞ്ഞ് ഇയാൾ വിളിക്കലല്ല. ഒരാൾ അകത്ത് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുശീല അത് അകത്തുനിന്ന് കേൾക്കുകയാണ്. സുശീല യാദൃശ്യമായിട്ട് സ്റ്റേജിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാർ ഇടത്ത് വശത്തുനിന്ന് വരാൻ പാടില്ല. അത് ചില കലാകാരന്മാർക്കും നാടകത്തിൻ്റെ ആൾക്കാർക്കൊന്നും വളരെ അന്ന് പിടിയില്ല.
പിടിയില്ലായിരുന്നു.
നമ്മൾക്കിത് നമ്മൾ നാടകത്തിൻ്റെ തിയറിയൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും ഈ പല ചെറിയ ചെറിയ സ്റ്റേജിലൊക്കെ പോകുമ്പോൾ അല്പം അറിവുള്ള ആൾക്കാർ കാണിച്ചും പറഞ്ഞു തന്നൊക്കെ എൻ്റെ അറിവില്ല നമ്മൾ പറഞ്ഞത്. വീട്ടിലുള്ള കഥാപാത്രം ഇടത്ത് വശത്തുനിന്ന് കയറും, പുറത്തുനിന്ന് വന്ന കഥാപാത്രം വലത്ത് വശത്ത് കയറും. അങ്ങനെ ഒരു രണ്ട് രീതിയിലാണ് നടന്മാർ പ്രവേശിക്കേണ്ടതും പോകേണ്ടതൊക്കെ. അപ്പോൾ വന്നപ്പോൾ ഈ സ്ത്രീനെ കണ്ടല്ല, സ്ത്രീനെ കണ്ടപ്പോൾ നമ്മൾ കോഡ് ചേഞ്ച് ചെയ്യും.
അതെ,
കോഡ് ചേഞ്ച് ചെയ്യപ്പോൾ അവിടെ ഇവർ തമ്മിൽ ഇവരുടെ പഴയ ലുക്കിലേക്ക് അങ്ങോട്ട് വരുമ്പോൾ ഇത് ഭർത്താവ് കാണുകയാണ്.
രംഗം മാറി,
അപ്പോൾ സംഗതി വീണ്ടും പ്രശ്നമായി.
പ്രശ്നമായി.
ഇങ്ങനെ അയാൾ മ്യൂസിക് ഇടും. ഇയാൾക്ക് ഡൗട്ടായി, ഇവളെന്താ ഇവനെ കണ്ടിട്ട് അവിടെ അയാളുടെ മുഖത്ത് തന്നെ നോക്കുന്നത്, ഇങ്ങോട്ട് നോക്കടി എന്ന് പറഞ്ഞ് ഭർത്താവ് നോക്കും പറയും. ഭർത്താവിന് മനസ്സിലായി ഈ സംഗതി പ്രശ്നമായി. അപ്പോൾ വീണ്ടും ആ ടെൻഷൻ മ്യൂസിക്കിന് മാറ്റം വരും. പിന്നെ അവിടെ സംഗതി വളരെ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മ്യൂസിക് സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്ത് അത് വായിച്ച് പ്ലേ ചെയ്തിട്ടാണ് പിന്നെ രംഗം വീണ്ടും കട്ട് ചെയ്തിട്ട് വീണ്ടും ഈ ഇട്ട രംഗം മ്യൂസിക്കിൽ അവരാണ്. അപ്പോൾ ഇവള് നോക്കിയപ്പോൾ ഇയാൾക്ക് മനസ്സിലായി, നിന്നെ ആരാ വിളിച്ചത് ഇങ്ങോട്ട്? അല്ല, ഞാനൊരു ആൾ വന്ന് കയറിയപ്പോൾ ശബ്ദം കേട്ട് അപ്പോൾ അങ്ങനെ ഇങ്ങനെ പൂമുഖത്തേക്ക് വന്നതാണ്. അതുകൊണ്ട് നിന്നോടിപ്പോൾ ഞാനിപ്പോൾ അകത്തേക്ക് പോകാൻ പറയണില്ല. നിങ്ങൾ തമ്മിൽ പണ്ടത്തെ സുഹൃത്തുക്കളാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം നീ എന്നെ നോക്കുന്ന ആ രീതിയിലല്ലേ ഇപ്പോൾ വന്നാളാ നോക്കിയത്. അതിന് മാറ്റുകൂടും. വന്നാളാ ഭയങ്കരമായിട്ട് നോക്കി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായത് നിങ്ങളുള്ള പഴയ സുഹൃത്തുക്കളാണ്. പഴയ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെ സുഹൃത്തുക്കളല്ല, വളരെ ഡീപ്പായിട്ടുള്ള ഒരു പ്രേമമായിരുന്നു നിങ്ങൾ തമ്മിൽ എന്നെനിക്കിപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായി. ഇയാൾ തിരക്ക് പിടിച്ച് അകത്തേക്ക് പോയി, പുറത്തേക്ക് പോയി. വന്നാൾ അയാൾ പോയല്ല. പോയപ്പോൾ ആ രംഗം അവിടെ തീർന്നിട്ടില്ല. എന്നിട്ട് ഈ പോകുന്ന ആളെ നോക്കിക്കൊണ്ട് ഇവർ രണ്ടും ഇങ്ങനെ നിൽക്കണേ. നിന്ന് കഴിഞ്ഞിട്ടാണ് ആ സീനിൻ്റെ എൻഡ് കാണിക്കണത്. ആ എൻഡ് മ്യൂസിക്കുമ്പോൾ വായിച്ചിട്ട് അവിടെയാണ് കർട്ടൻ വീണത്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഫീല് വരുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും ലൈവ് വായിക്കുന്നതിലാണോ നമ്മുടെ ഇപ്പോഴത്തെ റെക്കോർഡിങ്ങിലാണോ ശരിക്കും നമുക്കൊരു ഫീൽ കിട്ടുന്നത്?
ഇല്ല, ലൈവ് വായിക്കുന്നല്ല ഫീൽ കിട്ടുന്നത്.
ശരിക്കും ഫീല് കിട്ടുന്നതല്ലേ?
ആ ആ ആ അത് റെക്കോർഡ് ഇപ്പോൾ ഇത്തിരി കറണ്ട് ഇത്തിരി വോൾട്ടേജ് കുറഞ്ഞാൽ ആ മ്യൂസിക്കിന് അവിടെ ഏ ഏ ഏ എന്ന് പറഞ്ഞിരിക്കും.
കാരണം ശരിക്കും നമുക്ക് മനസ്സിൽ തട്ടും അതൊക്കെ.
അപ്പോൾ അവിടെ ആ സീൻ കർട്ടൻ ഇടിയേ വേണ്ടത്.
ആ, ഇതാകുമ്പോൾ പറഞ്ഞാൽ നാടകവും നടക്കും, നമ്മുടെ പണിയും നടക്കും.
അത് നോക്കി ഇത് നമ്മൾ ഉറക്കം നിന്ന് പഠിച്ച് ആ രാത്രി ഇപ്പോൾ ഉത്സവപ്പറമ്പിൽ ഏറ്റവും ലാസ്റ്റായിരിക്കും നാടകം.
നാടകം.
അപ്പോൾ ഏതാണ്ട് ഒരു 3 മണിക്കൊക്കെയാണ് സ്റ്റേജ് കിട്ടുന്നത്.
അതെ അതെ.
3, 4. അപ്പോൾ അന്ന് 2.5 മണിക്കൂറൊക്കെ നാടകം. അപ്പോൾ 3, 4, 5, 5, 3, 4, 4:30 ആകുമ്പോൾ നാടകം കഴിയും.
അപ്പോൾ ഈ നാടകത്തിന് ഒരു ഇൻഷുറൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അല്ലല്ല, വേറെ ഇത് ക്ലാർനെറ്റ് ഉണ്ടാവും, ഹാർമോണിയം ഉണ്ടാവും, ഗിറ്റാർ ഉണ്ടാവും, പിന്നെ തബല,
ആ, വേറെ ഏതൊക്കെയായിരിക്കും അന്ന് ഉണ്ടാവും? ഹാർമോണിയം ഉണ്ടാവും. ഇത്ര ഐറ്റംസുകളുണ്ടാവും
ഇത്ര ഐറ്റംസ് ഉണ്ടാവും. അവർക്ക് എല്ലാവർക്കും വർക്കുണ്ടാവും.
ഉണ്ടാവും.
ആ അത്രയും ഐറ്റം, അത്രയും ഇൻസ്ട്രുമെൻറ്റോട് കൂടിയാണ് നാടക വണ്ടി പോകുന്നത്. അന്ന് നാടക വണ്ടിയിൽ ഇപ്പോൾ വെറും 9-10 പേരെ നാടക വണ്ടികളാണ്. അന്ന് 16 പേര് വരും. കാരണം ലൈറ്റ് സൗണ്ട് പേര് 2 പേര്, ഓർക്കസ്ട്ര പാർട്ടി ഒരു 4 പേര്, കർട്ടൻ വലിക്കുന്ന ആൾ വേറെ, ഇങ്ങനെ എല്ലാവരും കൂടിയാണ് കയറണത്. അപ്പോൾ ഇപ്പോൾ അതൊക്കെ പോയി ആ അളവൊക്കെ മാറി. കാരണം റെക്കോർഡിങ് ആയതുകൊണ്ട് ആ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്ന ആൾ തന്നെ ആ റെക്കോർഡിങ്ങാട് ആ സീൻ നോക്കി എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാം കുറഞ്ഞു, മൊത്തം കുറഞ്ഞു.
സീൻ നോക്കി എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ആ സമയത്തിന് അങ്ങോട്ട് ഇടിയുണ്ട്. പിന്നെ എന്താണ് പ്രശ്നം? എന്താണ് കറണ്ട് ഉത്സവപ്പറമ്പിൽ കറണ്ടിന് ഇത്തിരി വോൾട്ടേജ് കുറഞ്ഞാൽ അത് സീനിൽ ബാധിക്കും.
ഈ ഇത്രയും കാലത്തെ യാത്രക്കിടയിൽ എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങൾ, ഈ യാത്രകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലോ, പല പല സമിതികൾ പ്രോഗ്രാം ചെയ്യുമ്പം എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള അനുഭവങ്ങൾ?
ആ ആ ആ ആ അതായത് നാടകം കഴിഞ്ഞാൽ കാശ് കിട്ടില്ല.
അതാ അന്നത്തെ പോലെ തന്നെയാണ് ഇന്നും.
ഏകാംഗ നാടക മത്സരത്തിനും മറ്റുള്ള നാടകത്തിനൊക്കെ പോകുമ്പോഴാണ് നമുക്കങ്ങനെ ചില കമ്മിറ്റിക്കാരുടെ പ്രശ്നമല്ല, സംവിധായകൻ തന്നെ കാശൊക്കെ മേടിച്ച് കയ്യിലാക്കിയിട്ടുണ്ടാവും.
അന്നൊക്കെ പ്രോഗ്രാമിന് എത്ര രൂപ പേയ്മെൻറ്റ് കിട്ടും?
30 രൂപ.
30 രൂപയല്ലേ? എത്ര വർഷം മുമ്പ്?
അത് 20 വയസ്സുള്ളപ്പോഴാണ്, ഇപ്പം എനിക്ക് 83 വയസ്സായി. 20 വയസ്സുള്ളപ്പോൾ ഞാൻ നാടക ട്രൂപ്പിൽ ഇറങ്ങണത്. അന്ന് 30 രൂപ. അപ്പോൾ അന്ന് ജോലിക്ക് ലീവ് എടുത്തിട്ടാണ് ഈ നാടകത്തിന് പോണത്.
അന്ന് എവിടെ വർക്ക് ചെയ്തുകൊണ്ട്?
പോപ്പുലറിൽ.
ആ സമയത്ത് അന്ന് മുതൽ പോപ്പുലർ ഉണ്ടല്ലേ?
പോപ്പുലറിലുണ്ട്.
അത് ശരി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടുന്ന് ലീവ് എടുത്തു പോകും പ്രോഗ്രാം?
ലീവ് എടുത്ത് പോകും.
ആ ആ
ലീവ് എടുത്ത് പോയിട്ട് അവിടെ പ്രോഗ്രാം കഴിയുമ്പോൾ ഏതാണ്ട് 3 മണി വെളുപ്പിന് 4 മണിയൊക്കെ ആയല്ല. പിന്നെ കമ്പനി വന്നാൽ ഉറങ്ങണത്.
ഓ, അത് ശരി.
അപ്പോൾ പറയും, ആ ജെയിംസ് ഭായ് എവിടെ? അദ്ദേഹം ആള് ഉണ്ട് പറയാലോ. ഇപ്പം ഈ ഫോർമാൻ എന്ന് പറഞ്ഞാൽ ആളുടെ വർക്ക്ഷോപ്പിൽ ഒന്ന് വിളിച്ചിട്ട് വന്നേ. അപ്പോൾ വിളിച്ചിട്ട് വരുമ്പോഴായിട്ട് അപ്പോൾ മറ്റുള്ള കൂട്ടുകാർ അവർ സൂത്രത്തിൽ നമ്മളെ വിളിക്കാനായിട്ട് വരും. എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് കഥയെ മുട്ടിയാണ്. എന്താണ് അവിടെ ഇരുന്ന് ഉറങ്ങണേ, ടോയ്ലറ്റില അല്ലെങ്കിൽ മറ്റുള്ള മുറിയിലേക്ക് ഇരുന്ന് നമ്മൾ ഉറങ്ങണേ കാര്യമായിട്ട്. അപ്പോൾ അത് കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് സംവിധാനം ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്താൽ അവർ ഇനി നമുക്ക് ഉറങ്ങാനുള്ള സംവിധാനമൊക്കെ ചെയ്തു തരും. അപ്പോൾ ഫോർമാൻ വരുമ്പോൾ ഇപ്പോൾ വിളിക്കാട്ടെന്ന് പറഞ്ഞ് ഒരുത്തൻ വന്ന് നമ്മളെ മുട്ടി വിളിക്കുമ്പോൾ ഇങ്ങനെ വരും. വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും ചുറ്റികെ അമറ എന്തെങ്കിലും കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ ഉളി എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ ആ സാധനം എവിടെ പോയി? അന്നാണ് ആ ഉളി ഒന്ന് ഇങ്ങനെ ഉരക്കാൻ പോയിച്ചാണ് എന്ന് പറയും. അന്ന് ഗ്രൈൻഡറൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ മൂർച്ച കിട്ടിയല്ല, ഒന്ന് ഉരക്കാൻ പോയതാണ്. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇയാൾ
ഉറങ്ങുമെന്ന് മനസ്സിലായി.
ഉളി ഉരക്കാൻ പോയതല്ലല്ലേ.
അപ്പോൾ ഈ പ്രോഗ്രാമിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇവരോട് ലീവ് നേരത്തെ പറഞ്ഞു വെക്കും, എനിക്കിന്ന ദിവസം പ്രോഗ്രാമുണ്ട് ഞാൻ പോകുമെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടാണ് പോകുന്നത്.
ആൾ മറ്റേ ആൾ മരിച്ച് ഇയാൾ മരിച്ചെന്നൊക്കെ പറഞ്ഞ് ആൾ പോയി.
അപ്പോൾ പ്രോഗ്രാം ഉണ്ടെന്നും പറഞ്ഞ് പോവില്ല.
അവർ നമ്മളെ പ്രതീക്ഷിച്ചല്ലേ ഓരോ പണി പിടിക്കണത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാണ്? അപ്പോൾ നമ്മളങ്ങോട്ട് എന്തൊരു സൂത്രം പറയും, മറ്റാൾ മരിച്ച് ചോദിച്ചു. അപ്പോൾ ഇയാൾ പുറമെ പറയും, ജെയിംസ് ഇപ്പം എത്രാമത്തെ പ്രാവശ്യമാണ് അയാളെ കൊല്ലണമെന്ന് ചോദിക്കും തമാശത്തിന്.
അതൊക്കെ നമ്മളിപ്പോഴും അത്യാവശ്യം ഒരു ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന ഒരു കാര്യം തന്നെ.
ആ ആൾ മരിച്ച് മരിച്ചത് അങ്ങനെയൊക്കെ പറഞ്ഞ് പോകുമ്പോൾ സ്ഥലം പിടിയൻ. പക്ഷേ നമ്മൾ പിറ്റേ ദിവസം വരില്ലേ, പിറ്റേ ദിവസം വരുമ്പോൾ ഇവിടെ പണി അവിടെ പെൻഡിങ് അല്ലേ. അപ്പോൾ നമ്മൾ എന്തിരക്കും, നമ്മളങ്ങാട്ട് ഓവർ ടൈം ചെയ്യും.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നല്ലൊരു പാട്ടൊന്ന് പ്ലേ ചെയ്യൂ.
ആ I have a dream and a song to help me God, to help me. If you see the wonder of the fairy tale, you can take the future, even if you fail. I believe in angels Something good in everything I see. I believe in angels when I know the time is right for me.
ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു ശരിക്കും പറഞ്ഞാൽ അന്ന് വായിക്കുമ്പോൾ?
പാടി വായിക്കണേ അന്ന് വായിക്കണേ പാട്ട് നോക്കണം. हमको सिर्फ तुमसे प्यार है, हमको सिर्फ तुमसे प्यार है, कह रही है दिल ही बेहुदी, मस्त तुम्हारा इंतजार है, हमको सिर्फ तुमसे प्यार है, हमको सिर्फ तुमसे प्यार है, ढूंढते हैं हम हमको दर बदल, जाने ही कहाँ मिलो हमको हम सफर।
നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ വന്നിട്ട് നമ്മുടെ ഈ പ്രോഗ്രാമിൽ നല്ലൊരു വിരുന്നൊരുക്കി തന്നതിൽ തന്നെ മാഷിനോട് പ്രത്യേകം നന്ദി പറയുന്നു. ഇനി അങ്ങോട്ടുള്ള മാഷിൻ്റെ ഈ മ്യൂസിക്കിലുള്ള യാത്രകളിൽ നല്ല നല്ല അവസരങ്ങൾ ഇനിയും കിട്ടട്ടെ, കുട്ടികൾ ധാരാളം വന്നു ചേരട്ടെ, അവർക്ക് നല്ല നല്ല കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ളൊരവസരം ദൈവം ഇനിയും മാഷിനെ തരട്ടെ എന്ന് സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇത്രയും നേരം നമുക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചതിലും നല്ലൊരു കലാവിരുന്ന് നമുക്ക് ഒരുക്കി തന്നതിലും സാറിനോട് വളരെയേറെ നന്ദി പറയുന്നു. നമസ്കാരം.
അപ്പോൾ എന്നെ ഇതിലേക്ക് ഇന്നത്തെ ഷൂട്ടിങ്ങിലും ഒക്കെ വിളിച്ചതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ ഒരു സ്റ്റുഡിയോയിൽ വന്ന് ഒരു ഇൻ്റർവ്യൂ ചെയ്യണ ആദ്യമായിട്ടാണ്. അങ്ങനെ ഒന്നും ഞാൻ എന്നെ വിളിച്ചിട്ടുമില്ല, ഞാൻ പോയിട്ടുമില്ല. പക്ഷേ പ്രോഗ്രാം കഴിയുമ്പോഴൊക്കെ ചില പത്രക്കാരും മറ്റുള്ള ക്യാമറക്കാരൊക്കെ വന്നിങ്ങനെ നമ്മളെ പ്ലേ കാണുമ്പോഴൊക്കെ വന്നിങ്ങനെ നമ്മൾ ക്യാമറയിൽ എടുക്കുകയും ചെയ്യും, നമ്മളോട് ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ സ്റ്റുഡിയോയിൽ വന്നത് ആദ്യമായിട്ടാണ്.